പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണക്കാലമാണല്ലോ, ഇന്ന് തിരുവോണമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വലിയ രീതിയിലുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഈ ഒരു ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള ഒരു ചോദ്യം. അപ്പോൾ പല സഭാ നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് വിവിധങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെ ഒന്ന് രണ്ട് അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം. ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ടതുണ്ടോ എന്ന വിഷയമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ക്രിസ്ത്യാനികളെ രണ്ടായി തിരിക്കേണ്ടി വരും. അതായത് Pentecostal വിഭാഗം, അതായത് വേർപെട്ട വിശ്വാസികൾ എന്ന് അവകാശപ്പെടുന്ന Pentecostal വിഭാഗം, അതിനകത്ത് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവരെ ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റാം. അതോടൊപ്പം തന്നെ ഈ സമുദായത്തിലുള്ള ആളുകളുണ്ട്, മർത്തോമ, യാക്കോബായ അങ്ങനെയുള്ള സഭകളുണ്ടല്ലോ, ആ സഭാ വിഭാഗത്തെ വേറൊരു സൈഡിലേക്ക് മാറ്റാം. അങ്ങനെ ക്രിസ്ത്യാനികളെ രണ്ടായിട്ട് വിഭാഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം തേടാം. അതായത് Pentecostal വിഭാഗത്തിന്റെ അഭിപ്രായമാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. അവർ പൂർണ്ണമായിട്ടും ഇത്തരം ഓണാഘോഷ പരിപാടികളൊക്കെ എതിർക്കുന്ന ആളുകളാണ്. പരസ്യമായിട്ടല്ലെങ്കിലും രഹസ്യമായിട്ട് അവരുടെ സഭകളിലൊക്കെ എതിർക്കാറുണ്ട്. അപ്പോൾ Pentecostal വിഭാഗത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രാസംഗികൻ ഓണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം.
ഓണമാ, നിങ്ങളെല്ലാം മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ, നിനക്ക് മനസ്സിലാകാതെയാണോ ഓണാശംസകൾ? സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുകയാണ്. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നു, ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു? എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല.
പെന്തക്കോസുകാരുടെ ഇടയിലെ സുവിശേഷന്മാരെ എടുക്കുന്ന സമയത്ത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സുവിശേഷനാണ് Aneesh Kavalam. ഇദ്ദേഹം പൂർവാശ്രമത്തിൽ ഹിന്ദുവായിരുന്നു. പിന്നീടാണ് ഇദ്ദേഹം ക്രിസ്ത്യാനിയായി മാറുകയും ഇങ്ങനെ സുവിശേഷ പ്രസംഗനായി മാറുകയും പെന്തക്കോസുകാരുടെ ഇടയിൽ, അതായത് അസംബ്ലീസ് ഗോഡ് ആവട്ടെ, ചർച്ച് ഗോഡ് ആവട്ടെ, അതോടൊപ്പം തന്നെ മറ്റുള്ള പെന്തക്കോസ് വിഭാഗം ഏത് തന്നെ ആയിക്കോട്ടെ, എല്ലാ ആ സ്ഥലങ്ങളിലും പോയി ഇദ്ദേഹം പ്രസംഗിക്കാറുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ഒരുപാട് ആരാധകരുമുണ്ട്. അത്തരത്തിൽ പ്രസംഗിക്കുന്ന ഇദ്ദേഹം കർക്കശമായിട്ട് ചില കാര്യങ്ങൾ ഈ ഓണത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. Aneesh Kavalam ഈ ഒരു ഓണത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു പ്രസംഗത്തിലൂടെ പറയുന്ന സമയത്ത് കൂടുതലും പഴയ നിയമത്തിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പഴയ നിയമത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അങ്ങനെ പഴയ നിയമമൊക്കെ കഴിഞ്ഞ് പുതിയ നിയമം ആയി, പിന്നീട് ക്രിസ്തു വന്നു, നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി ക്രിസ്തു യാഗമായി തീർന്നു. അതെല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ വന്നിട്ടുണ്ട്. പഴയ നിയമത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് ഈ പൊതുസമൂഹത്തിൽ ജീവിക്കാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. അതായത് ഒരു വ്യക്തിയെ എടുക്കുന്ന സമയത്ത്, ഒരു ബന്ദിക്കോസുകാരനെ എടുക്കുന്ന സമയത്ത് അവൻ ഞായറാഴ്ച തോറും അല്ലെങ്കിൽ ഇടയോഗങ്ങളിലൊക്കെ ഇങ്ങനെ പള്ളികളിലേക്ക് വന്ന് അവിടെയുള്ള വിശ്വാസികളുമായിട്ടൊക്കെ സഹകരിക്കുന്നു. എന്നാൽ അവൻ ജോലിക്ക് പോവുകയും പൊതു ഇടങ്ങളിൽ സഹകരിക്കുകയും ചെയ്യുന്നത് മറ്റുള്ള മതസ്ഥരുടെ കൂടെ ആയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പങ്കെടുത്തില്ല എങ്കിൽ പൂർണ്ണമായിട്ടും അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും. സുവിശേഷകരെ സംബന്ധിച്ച് അവരെ എപ്പോഴും സുവിശേഷമായിട്ട് ബന്ധപ്പെട്ട ഫീൽഡിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് അത്തരമുള്ള ആളുകളെ മാത്രം കണ്ടാൽ മതി. എന്നാൽ പൊതുവായിട്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, അതായത് പ്രത്യേകിച്ച് ബന്ദിക്കോസുകാരെ സംബന്ധിച്ച് അവരെ എല്ലാ ആളുകളുമായിട്ട് സഹകരിക്കണം. അപ്പോൾ അവരുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഓണാഘോഷ പരിപാടിക്കൊക്കെ ക്ഷണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഓണാഘോഷ പരിപാടിയൊക്കെ നടത്തുന്ന സമയത്ത് അതിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. അവര് ആ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അങ്ങനെ ഒറ്റപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളിൽ സഹകരിക്കേണ്ടിയിരിക്കുന്നത് അത്യാവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതിനെ ഇത്തരത്തിലൊക്കെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ ഒരു ബന്ദിക്കോസുകാരനും കഴിയത്തില്ല. എന്നാൽ ചില കുത്തിത്തിരിപ്പുകാര് ചില കാര്യങ്ങൾ ഒന്നും കൂടെ കടത്തി പറയും. അതിലെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സത്യത്തിൽ ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. സത്യത്തിൽ ഈ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയവനെ നോക്കിയിരിക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ? നമ്മൾ സ്വർഗത്തിലേക്ക് കയറിപ്പോയവനെ നോക്കിയിരിക്കുകയല്ലേ? അവൻ വരുന്നത് നോക്കിയിരിക്കുന്നവരല്ലേ? ഒത്തിരി ഉന്നതമായ പ്രത്യാശയാണ് നമുക്കുള്ളത്. സ്വർഗത്തിലേക്ക് കയറിപ്പോയവൻ നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയതിനു ശേഷം ഇറങ്ങി വരും. അതിടയ്ക്ക് കാണാൻ വരുന്നൊന്നുമല്ല, നമ്മളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നതാ. നമുക്ക് പാതാളമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് പാതാളത്തിൽ പോവുകയും വേണ്ട. ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ആർക്കും പാതാളത്തിൽ പോകണ്ട. ഞങ്ങൾക്ക് അതിനോട് യാതൊരു താല്പര്യമില്ല. പോയവരും ചവിട്ടിത്താത്തിയവരും ഒക്കെ നിങ്ങളുടേതാണ്. ദൈവസമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് അവരുടെ ഓണം പരിപാടിയൊക്കെ അവർക്ക് കൊണ്ട് കൊടുത്തേക്കാം. നമുക്ക് വേണ്ട. നീ നമുക്കുണ്ടല്ലോ ഇഷ്ടം പോലെ ആഘോഷങ്ങൾ.
നമുക്ക് ഈശോയുടെ ബർത്ത്ഡേ ആഘോഷിക്കത്തില്ലേ? ഈശോയുടെ ഉയർപ്പ് ആഘോഷിക്കുന്നില്ലേ? നമ്മൾ തകർപ്പൻ ആഘോഷങ്ങളുള്ളവരല്ലേ? അപ്പൊ അതൊന്നും നോക്കി നമ്മൾ ഈ പാതാളത്തിലേക്ക് പോയവരെ ഓർത്ത് നമ്മൾ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് അതിലൊക്കെ മാറ്റം വരുത്താം. എനിക്ക് തോന്നുന്നു പിതാക്കന്മാരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് മക്കൾക്ക് നല്ലൊരു നിർദ്ദേശം കൊടുക്കണം. ഇനി മേലാൽ ഈ പാതാളത്തിലേക്ക് പോയവരുടെയും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയവരുടെയും ഒന്നും ആഘോഷങ്ങൾ നമ്മുടെ ആഘോഷമല്ല എന്ന് ചങ്കുറപ്പോടെ പറയാനായിട്ട് പിതാക്കന്മാര് ഉണർന്നെഴുന്നേൽക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നിട്ട് നമ്മൾ തീരുമാനം എടുക്കണം. ഇത് അവരുടേതാണെങ്കിൽ അവർക്ക് കൊടുത്തേര്, നമ്മൾ എന്തിനാ
ഈ ഒരു വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിയത്തില്ല. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന യഹോവ സാക്ഷിക്കാരും TPMമാരൊക്കെ വളരെ കർക്കശമായിട്ട് ഇത്തരം ഓണാഘോഷ പരിപാടികളിലോ മറ്റാഘോഷങ്ങളിലോ ഒന്നും പങ്കെടുക്കാത്ത ആളുകളുണ്ട്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തൊരു യഹോവ സാക്ഷിക്കാരനുണ്ട്. അദ്ദേഹമൊക്കെ ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇതുപോലൊരു ഓണാഘോഷ പരിപാടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും പങ്കെടുക്കത്തില്ല. അവിടെ വെക്കുന്ന ആഹാരമോ അല്ലെങ്കിൽ പായസമോ ഒന്നും തന്നെ കഴിക്കത്തില്ല. അല്ലാതെ വിളിച്ച് ആഘോഷമില്ലാത്ത രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും. അത്തരത്തിൽ കർക്കശമായിട്ട് തീരുമാനമെടുത്ത് അത്തരത്തിൽ വിശ്വാസത്തിൽ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. Pentecostal വിഭാഗം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ യഹോവ സാക്ഷികളും TPMമാരുമാണ് ഇതിനകത്തിൽ കൂടുതലായിട്ട് കടുംപിടുത്തം പിടിക്കുന്ന ആളുകൾ. അവര് ഒരു കാരണവശാലും വീട്ടില് ഇത്തരം ഓണപ്പരിപാടി നടത്തുകയോ അല്ലെങ്കിൽ ഓണത്തിന് ആഘോഷം നടത്തുകയോ ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. അത്തരം ആളുകളും നമ്മുടെ സമൂഹത്തിൽ ക്രിസ്ത്യാനികളായിട്ട് അല്ലെങ്കിൽ ബന്ദിക്കോസുകാരായിട്ട് ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന പുതിയ തലമുറയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് പൊതുയിടങ്ങളിൽ സഹകരിക്കുന്ന സമയത്ത് മറ്റുള്ളവരുമായിട്ട് ചേർന്ന് ഇത്തരം ആഘോഷ പരിപാടികൾ പങ്കെടുക്കണമെന്ന് വലിയ താല്പര്യമുള്ള ആളുകളാണ്. ഇതിനകത്ത് പഴയ ആളുകളുണ്ട്. അവരാണ് കൂടുതലായിട്ട് ഇത്തരത്തിൽ കർക്കശമായിട്ടുള്ള തീരുമാനമെടുത്ത് വീട്ടിൻ്റെ ഉള്ളിൽ അടച്ച് പൂട്ടിയിരുന്ന് ഇങ്ങനെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. ഇത്തരം ആളുകൾ ഈ തിരുവോണ ദിവസത്തെ പ്രതിരോധിക്കുന്ന ഒരു തന്ത്രമുണ്ട്. അതായത് തിരുവോണ ദിവസം തന്നെ ഈ ചർച്ചുകളിൽ ഉപവാസ പ്രാർത്ഥന വെക്കും. അന്നത്തെ ദിവസം പട്ടിണിയാണ്, ഉപവാസം എടുത്ത് അങ്ങ് മുന്നോട്ട് പോകും. അത്തരം ഒരു ആഘോഷത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി അത്തരം ഒരു കാര്യം ചെയ്യും. അപ്പൊ ചർച്ചിൽ പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ ഉപവാസ പ്രാർത്ഥനയൊക്കെ നടത്തുന്ന സമയത്ത് കടുത്ത വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ അവിടെ ചെന്ന് പങ്കെടുക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് അങ്ങനെ പോകുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മൾ ഈ സമുദായം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, അതായത് ഈ ബന്ധേക്കോസുകാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മർത്തോമ, യാക്കോബായ, ഇങ്ങനെ CS എന്നൊക്കെ പറഞ്ഞ ചർച്ചകൾ, അവർ ഈ ഓണാഘോഷത്തെ വളരെ കാര്യമായിട്ടാണ് കാണുന്നത്. അവരിതിനെ അനുകൂലിക്കുന്നുണ്ട്. വിവിധ ഇടവകളിലൊക്കെ ഇതുപോലെ ഓണാഘോഷ പരിപാടികളൊക്കെ നടത്താറുണ്ട്.
ചെറിയൊരു പേടി പോലത്തുള്ള പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആന്റണി എവിടെയാ?
യെസ്, വലിയ പിതാവും കൊച്ചു പിതാവും നമ്മുടെ വാശിയേറിയ
വിവിധ സഭകളിലുള്ള പുരോഹിതന്മാർ ഇത്തരത്തിലുള്ള ഓണാഘോഷ പരിപാടി പങ്കെടുക്കുന്ന ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ നിങ്ങൾ എവിടെയെങ്കിലും Pentecostal പാസ്റ്റർമാർ ഇത്തരത്തിലുള്ള ഓണാഘോഷ പരിപാടി പങ്കെടുക്കുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവർക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിവിധ മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓണാഘോഷത്തെ സംബന്ധിച്ച്. മുസ്ലിങ്ങളും ഇതിനെ വളരെ കാര്യമായിട്ടൊന്നും അനുകൂലിക്കുന്ന ആളുകളല്ല. മതനേതാക്കന്മാരൊക്കെ ഇതിനെ പ്രതികൂലമായിട്ട് പ്രതികരിക്കുന്ന ആളുകളാണ്. ഒരു കാരണവശാലും ഇതിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന അഭിപ്രായക്കാരാണ് കൂടുതലായിട്ടുള്ള ആളുകൾ. അതോടൊപ്പം തന്നെ Pentecostal വിഭാഗത്തിൽപ്പെടുന്ന പാസ്റ്റർമാരും ഇതിനെ അനുകൂലിക്കുന്നില്ല. എന്നാൽ സമുദായത്തിൽപ്പെടുന്ന പുരോഹിതന്മാർ ഇതിനനുകൂലമായിട്ട് നിൽക്കുകയും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ട് എങ്കിലും ഈ പറഞ്ഞ പുതിയ ജനറേഷനിൽപ്പെട്ട പിള്ളേർ ഇത്തരം കാര്യങ്ങളിൽ വളരെ കാര്യമായിട്ട് ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അവരതുമായിട്ട് ചേർന്ന് പോവുകയും ചെയ്യുന്ന ആളുകളാണ്. അതിനെയൊന്നും കുറ്റം പറയാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.